മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ. ചീത്ത മര്യാദയ്ക്ക് സംസാരിക്കണം.
എന്തോ വിളിച്ചത്? നമുക്കിവിടെ വേറെ ആരോടും ഒരു പ്രശ്നമില്ല. എന്തോ വിളിച്ചത്?
നമ്മൾ ഈ പ്രതിഷേധം മുൻകൂട്ടി പ്ലാൻ ചെയ്തിരുന്നില്ല. നമ്മൾ ഡിവൈഎഫ്ഐ സഖാക്കൾ എല്ലാവരും തന്നെ അവിടെ നിന്ന ഒരു സാഹചര്യത്തിൽ
അപ്പോൾ ഈ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് നിലവിൽ ഈ അഞ്ചൽ ബൈപ്പാസിലും മറ്റുമൊക്കെ ഉള്ളത്. എന്തായാലും ഈ ഇവിടെ
പോകുന്നൊന്നും ആരും വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അവൻ അതേപോലെ തിരിച്ചു വിളിക്കാൻ പറ്റാത്തോണ്ടാണോ? അവനെ വിട്.
ഡിവൈഎഫ്ഐ പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിൽ നിന്നിരുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇപ്പോൾ അഞ്ചൽ ബൈപ്പാസിലേക്ക് എത്തിയിരിക്കുകയാണ്. തുടർന്ന് പോലീസും വളരെ വലിയ സുരക്ഷയാണ് ഈ മേഖലയിൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ കൊട്ടാരക്കര ഡിവൈഎസ്പി ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത്.
അല്പസമയത്തിനുള്ളിൽ കടന്നു പോകും. അഞ്ചൽ ബൈപ്പാസിലൂടെ ഗവർണർ കടന്നു പോവുകയാണ്.
കൊട്ടാരക്കര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഈ സിഗ്നൽ ഭാഗത്ത്, അഞ്ചൽ പോലീസ് സ്റ്റേഷൻ തൊട്ടടുത്തുള്ള സിഗ്നൽ ഭാഗത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവരെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്ന തരത്തിലുള്ള സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അഞ്ചൽ
എവിടെ പോരാ? അല്ലല്ല, എവിടെ പോരാ?
അപ്പോൾ
ഇവിടെ നിൽക്കുന്ന എന്താ പ്രശ്നം? സാറേ, സത്യമായിട്ട് കൈ വയ്യ, കൈ വയ്യ സാറേ.
കൊട്ടാരക്കര ഡിവൈഎസ്പി ഉൾപ്പെടെ ഉള്ളവരാണ് ഈ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ഈ സംഭവ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ കസ്റ്റഡിയെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്.
അവിടെ നിക്കണം, അവിടെ നിക്കണം, അവിടെ നിക്ക്.
അപ്പോൾ ഡിവൈഎഫ്ഐയുടെ അഞ്ചൽ ബ്ലോക്ക് സെക്രട്ടറി ഉൾപ്പെടെ ഉള്ള ആൾക്കാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കൊട്ടാരക്കര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് അഞ്ചൽ പോലീസ് സ്റ്റേഷൻ തൊട്ട് താഴെയുള്ള അഞ്ചൽ ബൈപ്പാസിൽ വെച്ച് ഈ പ്രവർത്തകരെ കസ്റ്റഡിയെടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത് ഡിവൈഎഫ്ഐയുടെ നേതാവിനെ കസ്റ്റഡിയെടുക്കുന്നതിനുള്ള സാഹചര്യമാണ്.
എന്തിനാ പോന്നെ? ഇവിടെ നമ്മൾ എന്ത് ചായ കുടിക്കാൻ വന്നില്ലേ? ഇവിടെ.
ഇപ്പൊ ഗവർണർ ഇതുവഴി വരുമ്പോൾ ഡിവൈഎഫ്ഐക്കാരെ പേടിച്ചാണ് ഗവർണർ പോകുന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. ഞാൻ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി ആയതുകൊണ്ടായിരിക്കാം എന്നെ പിടിച്ചുകൊണ്ട് വന്നത്. ഡിവൈഎഫ്ഐക്കാർ നാട്ടിലുള്ളതുകൊണ്ട് ഗവർണർക്ക് റോഡിൽ ഇറങ്ങാൻ പേടിയായിരിക്കാം. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിയോ ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റിയോ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റിയോ ഗവർണറെ കരിങ്കൊടി കാണിക്കാനായിട്ട് തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ഒരു ക്യാമ്പയിൻ എടുത്തിട്ടുമില്ല. അങ്ങനെ ഒരു ക്യാമ്പയിൻ എടുത്താൽ ഇനി എത്ര പോലീസ് വന്നാലും പട്ടാളം വന്നാലും ഡിവൈഎഫ്ഐ കരിങ്കൊടി കാണിക്കും. ഞങ്ങളുടെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു ക്യാമ്പയിനെ കുറിച്ച് ഞങ്ങൾ ആലോചിച്ചിട്ടേ ഇല്ല. അങ്ങനെ ആലോചിച്ചിട്ടുമില്ല. ഞങ്ങൾ അങ്ങനെ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുമില്ല. എന്നാൽ വെറുതെ നിന്ന് ഞങ്ങളെയാണ് ഈ പോലീസ് പിടിച്ചുകൊണ്ട് അകത്ത് വന്നിട്ടുള്ളത്. നിലവിലെ LDF സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള നല്ല രീതിയിൽ പോലീസ് ഉദ്യോഗസ്ഥർ നല്ല പ്രവർത്തനങ്ങളും കാര്യങ്ങളും എല്ലാം വൃത്തിയായി ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ചില ഉദ്യോഗസ്ഥർ ഇതിനെയെല്ലാം നാണം കെടുത്തുന്നതിന്, സർക്കാരിനെ അടക്കം നാണം കെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചില നിലപാടുകൾ എടുക്കുന്നുണ്ട്. അത് ശരിയായിട്ടുള്ള നിലപാടല്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ മുമ്പോട്ട് പരാതിയായിട്ട് പോകും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഇവിടെ വന്നപ്പോഴും നമ്മളോടൊരു പോലീസുകാരൻ വളരെ മോശമായ രീതിയിലാണ് പെരുമാറിയത്. നമ്മൾ ചോദിച്ചു എന്തിനാണ് പിടിച്ചുകൊണ്ട് വന്നതെന്ന് ചോദിച്ചു, നിന്നെയൊക്കെ കരുതൽ തടങ്കലിലാണ് പിടിച്ചുകൊണ്ട് വന്നതെന്ന് എന്നുള്ള രീതിയിലാണ്. ഞാനും ഒരു പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ഞങ്ങളിവിടെ വന്ന് എല്ലാവരെയും സാറേ എന്നാണ് വിളിച്ചത്. എന്നാൽ ആ ഒരു മര്യാദ പോലും കാണിക്കാതെ നമ്മളോട് വളരെ മോശമായിട്ടാണ് ഇവിടെ നിന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഞങ്ങളോട് ഇടപെട്ടിട്ടുള്ളത്. അതിനടക്കം പരാതിയായി മുമ്പോട്ട് പോകുന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.